ഓണം പ്രമാണിച്ച് കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്നവരുടെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പ്രത്യേക ട്രെയിനുകൾ അനുവദിക്കണമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനോട് ആവശ്യപ്പെട്ടതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. ഓണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക ഉത്സവങ്ങളിൽ ഒന്നായതിനാൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള മലയാളികൾക്ക് അവരുടെ ജന്മനാടുകളിലേക്ക് വരേണ്ടതായുണ്ടെന്നും നിലവിലുള്ള ട്രെയിനുകൾ ഇതിന് അപര്യാപ്തമാണെന്നും മന്ത്രിയെ അറിയിച്ചെന്നും എംപി പറഞ്ഞു.
ഓണം പ്രമാണിച്ച് സംസ്ഥാനത്ത് യാത്ര ചെയ്യുന്നവരുടെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി വിവിധ നഗരങ്ങളിൽ നിന്നും തിരിച്ചും പ്രത്യേക ട്രെയിനുകൾ അനുവദിക്കണമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനോട് അഭ്യർത്ഥിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. ഓണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക ഉത്സവങ്ങളിൽ ഒന്നായതിനാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മലയാളികളുടെ നാട്ടിലേക്കുള്ള വരവ് ഏറെയാണ്. ഇതിനാൽ തന്നെ നിലവിലുള്ള ട്രെയിനുകൾ അപര്യാപ്തമാണെന്നും മന്ത്രിയോട് പറഞ്ഞിട്ടുള്ളതായി എംപി വ്യക്തമാക്കി. വിവിധ സംസ്ഥാനങ്ങളിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള മലയാളികളുടെയും വിവിധ സംഘടനകളുടെയും അഭ്യർത്ഥന മാനിച്ചാണ് ഉത്തരേന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെയും വിവിധ നഗരങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് സ്പെഷ്യൽ ട്രെയിനുകൾ ആവശ്യപ്പെട്ടതെന്നും എംപി പറഞ്ഞു. മുംബൈ CST Madurai, Mumbai CST Kottayam Kollam Chenkotta Konkan വഴി, ബാംഗ്ലൂർ മധുര ബാംഗ്ലൂർ കോട്ടയം കൊല്ലം ചെങ്കോട്ട വഴി, മാംഗ്ലൂർ മധുര മാംഗ്ലൂർ കോട്ടയം കൊല്ലം ചെങ്കോട്ട വഴി, ഹൈദരാബാദ് മധുര ഹൈദരാബാദ് കോട്ടയം കൊല്ലം ചെങ്കോട്ട വഴി, ന്യൂഡൽഹി മധുരൈ ന്യൂഡൽഹി ചെന്നൈ കോട്ടയം കൊല്ലം ചെങ്കോട്ട വഴി, ചെന്നൈ മധുരൈ ചെന്നൈ കോട്ടയം കൊല്ലം ചെങ്കോട്ട വഴി തുടങ്ങിയ സർവീസുകൾക്കാണ് അഭ്യർത്ഥിച്ചിരിക്കുന്നതെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. CD net news, Kayamkulam.